ഞാനിന്ന് സംസാരിക്കുന്നത് പ്രിത്വിരാജും ഞാനും, അതായത് ഞാൻ എന്ന സബ്ജക്റ്റിനെ കുറിച്ചാണ്. അത് എമ്പുരാൻ എന്ന സിനിമയെ ബേസ് ചെയ്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എമ്പുരാൻ സിനിമ എല്ലാവരും കണ്ടു കാണും. മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സിനിമ എന്ന നിലയിൽ എല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ട സിനിമയാണെന്ന് പറയേണ്ടി വരും. മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സിനിമ അല്ലേ? അപ്പോൾ അത് എല്ലാവരും ഒന്ന് കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരഭിപ്രായമാണ് എനിക്ക്. സിനിമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് സിനിമ ഇഷ്ടമായില്ല എന്ന് തുറന്നു പറയട്ടെ. അതിൻ്റെ റൈറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കതിൻ്റെ കഥ ഇഷ്ടമായില്ല. പിന്നെ കുറച്ച് സമയദൈർഘ്യം, കുറച്ചെന്നല്ല, സമയദൈർഘ്യം ഒരു പ്രശ്നമായിട്ട് എനിക്കനുഭവപ്പെട്ടു. സ്ക്രീൻ പ്ലേകളുടെ ആധുനിക സിനിമകളുടെ ഭാവി നോക്കുമ്പോൾ സമയമൊരു പ്രശ്നമാണ്, സമയദൈർഘ്യം ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ്. പിന്നെ ഡയറക്ഷൻ പക്കയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ഡയറക്ടർമാർക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഡയറക്ഷൻ ഓക്കെയാണ്. പിന്നെ അഭിനയം എന്താണോ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത് അതുപോലെ കൃത്യമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. അതിലഭിനയിച്ചിരിക്കുന്ന ഓരോ ആളുകളിലും സൂക്ഷിച്ച് ഞാൻ നോക്കുമ്പോൾ എനിക്ക് പൃഥ്വിരാജിനെ തന്നെ കാണാം. അത് ഒരു പക്ഷേ എൻ്റെ തോന്നൽ മാത്രമാണോ എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ പരിശോധിക്കുക. എന്താണെങ്കിലും അഭിനേതാക്കൾ സംവിധായകൻ്റെ നിർദ്ദേശത്തിനും കഥയ്ക്കും അനുസരിച്ച്, സംവിധായകൻ്റെ നിർദ്ദേശത്തിനനുസരിച്ച് ഭംഗിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് എമ്പുരാനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഞാൻ ഈ വിഷയം എടുത്തുകൊണ്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഭാവിയിൽ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ ആ സമയത്ത് സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും സിനിമകളെയും ഞാനിങ്ങനെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുവാൻ ബാധ്യസ്ഥനായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എമ്പുരാൻ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാനതിനു വേണ്ടി സംസാരിക്കുന്നത് എമ്പുരാൻ പോലെയുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ എന്നെ ചിന്തിപ്പിച്ചു എന്നുള്ളതാണ്. എമ്പുരാൻ പോലെയുള്ളൊരു സിനിമ എടുക്കാൻ പൃഥ്വിരാജിനെ പ്രേരിപ്പിച്ച ഘടകം, കാര്യം എന്താണെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്തതായിട്ട് എന്തുകൊണ്ട് അതിൽ മോഹൻലാലിനെ കാസ്റ്റ് ചെയ്തു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ എനിക്ക് ചോദിക്കാൻ ഉള്ളത്, എന്തുകൊണ്ട് പൃഥ്വിരാജിന് തന്നെ അഭിനയിച്ചൊരു സിനിമ ചെയ്തുകൂടായിരുന്നു, അങ്ങനെ ചെയ്യാമായിരുന്നില്ല, എന്തുകൊണ്ട് അദ്ദേഹം മോഹൻലാലിനെ കാസ്റ്റ് ചെയ്ത് മോഹൻലാലിനെ പ്രധാന കഥാപാത്രമാക്കി ഒരു സിനിമ ചെയ്തു എന്നുള്ളതാണ്. പിന്നെയുള്ളത്, അദ്ദേഹം എല്ലാ തരത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടമാകുന്ന രീതിയിൽ സിനിമയുടെ പല ഭാഗത്തും പലതരത്തിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇപ്പം റൈറ്റർ മുരളി ഗോപിയും സംവിധായകൻ പൃഥ്വിരാജും കൂടെ അവരുടെ ഒരു കോമ്പിനേഷൻ അവർ അത് മനഃപൂർവ്വം തന്നെ ചെയ്തിരിക്കുന്നതാണ്. കാരണം എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടാൻ, എല്ലാവരും സിനിമ കാണാൻ വരാൻ, എല്ലാവർക്കുമായിട്ടുള്ളൊരു സിനിമയായിട്ട് അവരത് തീരുമാനിച്ച് ചെയ്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളതും ഒരു കാര്യമാണ്. അതായത് ഇപ്പം നാളെയുടെ ഭാവി മുന്നിൽ കണ്ട ഒരു ഇപ്പോഴത്തെ ഒരു പഴയ ആളുകൾക്ക് ദഹിക്കാത്തൊരു സിനിമയാണെങ്കിൽ പോലും വേണമെങ്കിൽ ചെയ്യാം. അത് ഭാവിയിൽ ശ്രദ്ധിക്കപ്പെട്ടാൽ അന്ന് ഒരു പേരുമാവും പൃഥ്വിരാജിന്. പക്ഷേ അദ്ദേഹം അങ്ങനെ ചെയ്തില്ല എന്നുള്ളതും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എന്നെ ചിന്തിപ്പിക്കാനിടയായി. കാരണം ഞാൻ ഭാവിയിൽ സിനിമ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ആളായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ പോയിട്ടുള്ളതാണ്. കാരണം ഞാൻ ഭാവിയിൽ സിനിമ ചെയ്യാനിരിക്കുന്നത് ഞാൻ തന്നെ തിരക്കഥ എഴുതി, ഞാൻ തന്നെ സംവിധാനം ചെയ്ത്, ഞാൻ തന്നെ അഭിനയിക്കുന്ന, ഞാൻ ഉൾപ്പെടെയുള്ളവർ അഭിനയിക്കുന്ന, ഞാൻ തന്നെ ഒരു പ്രധാന കഥാപാത്രം തന്നെയായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമകളാണ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ ഇത്തരം ഇപ്പോൾ ഉള്ള സിനിമകളെപ്പറ്റിയും ഈ പ്രത്യേകിച്ച് എമ്പുരാനെ പറ്റിയും മലയാളത്തിൻ്റെ ഒരു വലിയ സിനിമ അല്ലെങ്കിൽ മലയാള സിനിമയെ ലോക സിനിമയുടെ നിലവാരത്തിലോട്ട് എത്തിക്കണം, ലോകത്തിൻ്റെ നെറുകയിൽ എത്തിക്കണം എന്നൊക്കെ പൃഥ്വിരാജ് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും ഞാൻ ഉത്തരം പറയുന്നില്ല. കാരണം അത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഞാനും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എനിക്കുണ്ടായ ചിന്ത നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരുപക്ഷെ നിങ്ങളും ഇതുപോലെ ചിന്തിച്ചിരിക്കാം. അപ്പം ഞാൻ പൃഥ്വിരാജിനെ, എമ്പുരാനെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ വിധത്തിലാണ്. എങ്ങനെയാണ്? അദ്ദേഹം ഇങ്ങനെ ഒരു സിനിമ ചെയ്ത് ഒരു പടി മുന്നോട്ട് കടക്കുമ്പോൾ ഇപ്പം ഇനി സ്വന്തമായിട്ട് ഞാൻ തന്നെ അഭിനയിച്ച് സിനിമ ചെയ്യാൻ വേണ്ടി ഞാൻ ഇരിക്കുമ്പോൾ അതെനിക്കൊരു ഒരു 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 എളുപ്പം ആകും. എന്നെപ്പോലുള്ള ആളുകൾക്കൊരു എളുപ്പമാകും. കാരണം ഇദ്ദേഹം ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരു പടി മലയാള സിനിമ മുന്നോട്ട് പോവുകയുള്ളൂ. ഇനി ഞാൻ വിചാരിക്കുന്നത് ഇദ്ദേഹം ഇപ്പോൾ മോഹൻലാലിനെ കാസ്റ്റ് ചെയ്തൊരു സിനിമ ചെയ്തു. ഇനി അദ്ദേഹം തന്നെ ചെയ്ത് അഭിനയിക്കുന്ന ഒരു സിനിമ അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത് ഇതുപോലെ തന്നെ മലയാളത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ ആയിട്ട് വെക്കേണ്ടതുണ്ട്. അതിന് ശേഷമേ ഉള്ളൂ ഞാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അതോടുകൂടിയൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കാനിരിക്കുകയാണെങ്കിൽ തന്നെയെങ്കിലേ ഉള്ളൂ, അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ എനിക്കൊക്കെ സ്വന്തമായിട്ട് തിരക്കഥ എഴുതി സ്വന്തമായിട്ട് അഭിനയിച്ച് സ്വന്തമായിട്ട് സംവിധാനം ചെയ്തൊരു സിനിമ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും ഞാൻ സ്വന്തമായി സിനിമ ചെയ്യും. അപ്പോൾ എമ്പുരാനെ പറ്റി, എമ്പുരാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്നതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും, ഇത്തരം എല്ലാ കാര്യങ്ങളും ഞാൻ ചിന്തിക്കാനിടയായി. അപ്പോൾ പൃഥ്വിരാജും ഞാനും തമ്മിൽ അന്തരമുണ്ടെങ്കിൽ പോലും അദ്ദേഹം കുറച്ച് മുന്നേ നടന്നു കഴിഞ്ഞാൽ എനിക്ക് അല്ലെങ്കിൽ എന്നെ പോലുള്ള ആളുകൾക്ക് അതൊരു വലിയ എന്താ പറയുക, ഒരു ഞങ്ങളുടെ വഴി വിശാലമാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിഷൻ ഞങ്ങൾക്കൊരു ഗുണമാകും, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു ഗുണമാകും, എനിക്കൊരു ഗുണമാകും എന്ന് തന്നെ ഞാനിപ്പം തൽക്കാലം ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ ആ നിലവാരത്തിൽ എമ്പുരാനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷേ അതിൻ്റെ കഥ, എമ്പുരാൻ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പോലും മറ്റെല്ലാ വിധത്തിലും ഞാൻ എമ്പുരാനെ ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ കൊണ്ട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. പൃഥ്വിരാജിനെയും ടീം എമ്പുരാനെയും എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പിന്നെ അതിൻ്റെ രാഷ്ട്രീയമായ വശം, ഞാൻ മുരളി ഗോപിയുടെ രാഷ്ട്രീയപരമായ വിഷനെ തൽക്കാലം ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാനിനി ഭാവിയിൽ സിനിമ ചെയ്യാനിരിക്കുന്ന ആളാണെന്ന്. ഞാനങ്ങനെ സമൂഹത്തിൽ സിനിമ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സിനിമ ചെയ്തതിന് ശേഷമേ ഉള്ളൂ, അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോഴേ ഉള്ളൂ എനിക്ക് കൃത്യതയോടുകൂടി ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാനിപ്പോൾ ധരിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ടിപ്പം ഞാൻ മുരളി ഗോപിയെ ആ നിലവാരത്തിൽ ക്രിട്ടിസൈസ് ചെയ്യാനില്ല തൽക്കാലം. ഇപ്പോഴും ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നുണ്ട് എന്നതിലെനിക്ക് സംശയമൊന്നുമില്ല. കാരണം ഞാൻ ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്, കഥ എഴുതുന്നുണ്ട്, സിനിമയിലേക്കുള്ള ജൈത്രയാത്രയിലാണ്. അപ്പം അതും ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. പക്ഷേ എന്നെങ്കിൽ പോലും ഞാനൊരു എല്ലാവരും കൂടി അംഗീകരിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്, ഒരു സമയത്തെക്കുറിച്ച് കൂടിയാണ് ഞാൻ ഊന്നി അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് പൃഥ്വിരാജും ഞാനും എന്ന വിഷയത്തെപ്പറ്റി എനിക്ക് പറയാൻ തോന്നിയത്.
മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സിനിമയായ എമ്പുരാനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് രേഖപ്പെടുത്തുക. ഇനിയും നല്ല നല്ല സിനിമകൾ പൃഥ്വിരാജിൻ്റെ ഭാഗത്തു നിന്നും മോഹൻലാലിൻ്റെ ഭാഗത്തു നിന്നും മുരളി ഗോപിയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ടീം എമ്പുരാൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ സിനിമ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. അതെല്ലാം സ്വാർത്ഥപരമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എനിക്കൊക്കെ ഗുണമായി തീരട്ടെ എന്ന് തന്നെ പറഞ്ഞു പോവുകയാണ്. കാരണം നമുക്ക് മുന്നിൽ പോകുന്ന ആൾക്കാർക്കാണ് ആദ്യം അപകടം വരാൻ സാധ്യത. അപ്പോൾ അവർക്ക് അപകടം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ശ്രദ്ധിച്ചിരിക്കാമല്ലോ, അല്ലെങ്കിൽ നമുക്ക് തിരിഞ്ഞോടാമല്ലോ എന്നൊക്കെയുള്ളൊരു സാധാരണ വിചാരം ഒരു തമാശ പോലെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ എന്താണെങ്കിലും കാര്യത്തിൻ്റെ ഗൗരവം തമാശയായിട്ട് പറഞ്ഞതാണെങ്കിൽ പോലും കാര്യത്തിൻ്റെ ഗൗരവം ഇതാണ്. അവർ മുന്നേ പോകുന്നു, ഞാൻ ഉൾപ്പെടെയുള്ളവർ പിന്നെ പോകുന്നു. ഇനി ഞങ്ങൾക്ക് പിന്നിൽ ഒരു കൂട്ടം ആളുകൾ വരാനുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രതീക്ഷയെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സിനിമ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണിത് പോകുന്നത്. ഇത് ഞാൻ മിന്നെ പുറകെ എന്ന് പറയുന്നത് അങ്ങനെ പറയുന്നത് ശരിയല്ല. എന്നാലും ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ തൽക്കാലം ഇങ്ങനെ പറയാനേ നിവൃത്തിയുള്ളൂ, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ എന്താണേലും ഇതാണ് എമ്പുരാനും ഞാനും എന്നതിലുപരി പൃഥ്വിരാജും ഞാനും എന്ന വിഷയത്തെപ്പറ്റി എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ കൂടുതലായിട്ടും ചിന്തിക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വേറെ എന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. എമ്പുരാൻ കാണാത്തവരുണ്ടെങ്കിൽ അത് OTTയിൽ വരുന്ന പക്ഷം കാണുക. Thank you.